സൺസെറ്റ് പ്ലേറ്റ് എന്ന് പറയുന്ന ഐറ്റമാണ്.
ഓക്കെ, സൺസെറ്റ് ബ്ലാക്ക്
ഇപ്പോൾ പലരും ചെയ്യണില്ല, ഇവിടെയാണ് ഇതുള്ളത് കൂടുതലായിട്ടും. കഴുത്തിൻ്റെ അടിഭാഗത്ത് കുങ്കുമ നിറത്തിൽ വരും, അത് മെയിലാണ്.
കളർ വരുന്നത് മെയിൽ.
ഒരു കുഞ്ഞ് വിരിഞ്ഞിറങ്ങി
ഓക്കെ, ഒരാൾ വിരിഞ്ഞ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇത് ഇവിടത്തെയും കൂടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ്.
സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ്.
Hello friends, welcome back to ഒരു കിഡ് ബ്രീഡർ. അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്നത് നെൽസൺ സാറിൻ്റെ ഫാമിലാണ്. അപ്പോൾ സാർ, നമ്മുടെ ഷോയിലേക്ക് സ്വാഗതം. അപ്പോൾ സാർ, എങ്ങനെയാണ് സാർ ഈ ഒരു മേഖലയിലോട്ട് വന്നത്? സാർ ഇവിടെ എന്തൊക്കെ ഐറ്റങ്ങളാണ് ചെയ്യുന്നത്? ഇതിപ്പോൾ ഒരുപാട് ഐറ്റം ഇവിടെ സാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ സാറ് ചെറുതായിട്ടൊരു ഐഡിയ പറയൂ, എന്തൊക്കെ ഐറ്റങ്ങളാണ് ഇവിടെ ചെയ്യുന്നതെന്ന്.
ഇവിടെ പ്രധാനമന്ത്രി മത്സ്യസമ്പത്ത് യോജനയുടെ കീഴിലാണ് ഈ പ്രോജക്റ്റ് ഇവിടെ ചെയ്തേക്കുന്നത്.
ആ
ഇതിൽ മത്സ്യമാണ് കൂടുതലും, അലങ്കാര മത്സ്യമാണ് കൂടുതലായിട്ടുള്ളത്.
ആ
പിന്നെ നമ്മൾ വളർത്തു മത്സ്യവും ചെയ്യണുണ്ട്, വളർത്തു മത്സ്യവും ചെയ്യണുണ്ട്, ഇവിടെ വിൽക്കുകയും ചെയ്യണുണ്ട്.
വളർത്തു മത്സ്യം ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ
ഇവിടെ റിയറിങ് യൂണിറ്റാണ്. ഇത് റിയറിങ് യൂണിറ്റ് എന്ന് പറയുമ്പോൾ വളർത്തുന്ന ഒരു കേന്ദ്രമാണ് rearing unit.
ആ Okay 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 ഇപ്പോൾ
അപ്പോൾ ഇതിന് പ്രധാനമന്ത്രി മത്സ്യസമ്പത്ത് യോജന, അപ്പോൾ അത് ഇതിൻ്റെ സബ്സിഡിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് മൂന്ന് ലക്ഷം രൂപയുടെ പ്രോജക്റ്റാണ് പ്രോജക്റ്റാണ് നാൽപ്പത് ശതമാനമാണ് ഇതിൻ്റെ സബ്സിഡി സബ്സിഡിയാണ്.
മൂന്ന് ലക്ഷം രൂപ ഒരു പ്രോജക്റ്റാണ്, നാൽപ്പത് ശതമാനം സബ്സിഡിയാണ്. ഓക്കെ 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 ഇപ്പോൾ എത്ര ഐറ്റം ഉണ്ട് ഇപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ ചെയ്യുന്നത് ഇവിടെ
ഇതിലിപ്പോൾ ഇരുപതിലധികം ഐറ്റം ഇവിടെ തന്നെ നമ്മൾ ബ്രീഡ് ചെയ്യിപ്പിക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്? ഓക്കെ ഓക്കെ അല്ലാതെ പക്ഷികളായിട്ട് എന്തൊക്കെ ചെയ്യുന്നുണ്ട്?
പക്ഷികളായിട്ട് ഫിഞ്ചസ് ഉണ്ട്, ലവ് ബേഴ്സ് അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. ഇപ്പോൾ ലവ് ബേഴ്സ് അവിടെ കാണാനായിട്ടില്ല, അതെല്ലാം വിറ്റ് തീർന്നു.
തീർന്നു.
ആ പിന്നെ ലൂട്ടിനോ ആൽബിനോ എന്നുള്ള കോക്കട്ടൈലിൻ്റെ ഐറ്റങ്ങളുണ്ട്.
ഓക്കെ, എല്ലാം ഉണ്ട്. നമുക്കിവിടെ കുഞ്ഞുങ്ങളായിട്ട് കൊടുക്കുന്നുണ്ട്, നമ്മുടെ കോഴി
എല്ലാം കുഞ്ഞുങ്ങൾ കൊടുക്കണുണ്ട്. കോഴിയും കാടയും ഒക്കെ ഇവിടെ വിരിയിച്ച് കൊടുക്കണുണ്ട്.
എല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട്,
പിന്നെ ബി വി ത്രീ എയ്റ്റി നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് വരുത്തി കുഞ്ഞുങ്ങളെ വരുത്തിയിട്ട് ഇവിടെ രണ്ട് മാസം വളർത്തിയാണ് കൊടുക്കുന്നത്. എല്ലാ മരുന്നുകളും ഒക്കെ കൊടുത്തിട്ടാണ് ഇവിടെ നിന്ന് കൊടുക്കുന്നത്.
വളർത്തിയാണ്. ഓക്കെ ഓക്കെ നമുക്കിപ്പോൾ കേജ് സംഭവങ്ങളെല്ലാം ഇവിടെ നിന്ന്
കേജ് നമ്മൾ ചെയ്യുന്നില്ല, നമ്മൾ എടുത്ത് വേറെ ഫോൺ നമ്പർ കൊടുക്കും, വേറെ ചെയ്യുന്ന ആൾക്കാരുടെ.
ഓക്കെ, അവരായിട്ട് കോണ്ടാക്ട് ചെയ്ത്.
അപ്പോൾ അവിടെ നിന്ന് നേരിട്ട് ചെന്ന് വാങ്ങുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, കറക്റ്റ് സ്പോട്ട് എവിടെ ഈ സ്ഥലത്തിൻ്റെ?
ഈ സ്ഥലം ഇത് ആര്യനാടിനടുത്തായിട്ടാണ്.
ആര്യനാട്.
ആ അതെ, ഉഴമലയ്ക്കൽ പഞ്ചായത്തിലാണ്, ആ പനക്കോടിനടുത്തുള്ള കുരിയാത്തി.
ഓക്കെ, റോഡ് സൈഡിൽ തന്നെയാണ്, കുരിയാത്തി. ഓക്കെ ഓക്കെ സാർ ഈ ഒരു മേഖലയിലോട്ട് വരാനുണ്ടായ ഒരു
ആ അതെ, ഇത് ഞങ്ങൾ പണ്ട് മുതലേ കൃഷിക്കാരാണ്.
കൃഷിയാണ്.
ആ ഞങ്ങളെ കുടുംബമായിട്ട് കൃഷിയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
ഓക്കെ ഓക്കെ സാറ് ഒരു സാറാണ്.
അങ്ങനെ ഞാൻ ജോലിയുള്ളപ്പോഴും ഈ പരിപാടി ഉണ്ടായിരുന്നു.
ഓക്കെ, സാറിൻ്റെ പ്രൊഫഷൻ എന്തായിരുന്നു?
പ്രൊഫഷൻ ഞാൻ ടീച്ചറാണ്.
ടീച്ചറാണ്.
ആ അതെ, ഇവിടെ പനക്കോട് സ്കൂളിലാണ് കൂടുതൽ സർവീസുള്ളത്.
ഓ, സർവീസുള്ളത്. ഓക്കെ, സാറിപ്പോൾ റിട്ടയറായിട്ട് ഈ ഒരു കൃഷിയുടെ.
റിട്ടയർഡായിട്ട് കൃഷിയിൽ തന്നെ പൂർണ്ണ സമയവും കണ്ടെത്തിയിരിക്കുക.
ഓക്കെ ഓക്കെ അപ്പോൾ സാർ നമുക്കിവിടെയുള്ള എല്ലാവരെയും ഒന്ന് പരിചയപ്പെട്ടാലേ?
അപ്പോൾ സാർ ഇവിടുത്തെ സെറ്റപ്പൊക്കെ എന്തോന്നാണ്?
ഇവിടെ ഇത് ഇപ്പം അഞ്ച് ഇൻക്യുബേറ്ററാണ് ഇവിടെ ഉള്ളത്.
ആ
ഇതെല്ലാം ഞാൻ തന്നെ സ്വന്തമായിട്ട് സെറ്റ് ചെയ്തതാണ്.
ഓ, സ്വന്തമായിട്ട് സെറ്റ് ചെയ്തതാണ് ഇതെല്ലാം.
ഓ, ഇതെല്ലാം സ്വന്തമായിട്ട് സെറ്റ് ചെയ്യണതാണ്.
ഇത് എങ്ങനെയാണ് സ്വന്തമായിട്ട് സെറ്റ് ചെയ്യാൻ പഠിച്ചത്? എങ്ങനെയാണ് ഈ സംഭവങ്ങളെല്ലാം?
ഇത് പണ്ട് മുതലേ നമ്മളിത് ചെയ്യണുണ്ട്.
ആ
ഇതിൻ്റെ ഇത് ട്രെയിനിങ്ങിന് പോയിട്ടുണ്ട്, മുട്ട വിരിയിക്കുന്നതിൻ്റെ ട്രെയിനിങ്ങിന് പോയിട്ടുണ്ട്.
ട്രെയിനിങ്ങിന് പോയിട്ടുണ്ട്. ആ
എന്നിട്ട് ഞാൻ സ്വന്തമായിട്ട് അതിൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് ചെയ്തതാണ്.
ഓക്കെ, ആ ക്ലാസ്സിന് പോയതിൻ്റെ ഐഡിയ വെച്ച്
ഓ, ക്ലാസ്സിന് പോയതിൻ്റെ ഐഡിയ വെച്ചാണ്.
ചെയ്തിട്ടുള്ളത്.
ആ അതെ.
ഓക്കെ, ഇപ്പം ഇതിപ്പോൾ ഏതൊക്കെയുണ്ട്? കാട, വേറെ ഏതെങ്കിലും ഐറ്റം ഇതിൻ്റെ അകത്തുണ്ടോ?
കാട വിരിയിക്കണുണ്ട്, പിന്നെ കരിങ്കോഴിയിലെ മുട്ട വിരിയിക്കണുണ്ട്, പിന്നെ നാടൻ കോഴിയിലെ മുട്ട വിരിയിക്കണുണ്ട്.
ഓക്കെ, കരിങ്കോഴിയുണ്ട്, നാടൻ കോഴിയുണ്ട്.
ഓ,
ഇപ്പം ഇതിന് നാടൻ കോഴിക്കും കാടയ്ക്കും എല്ലാത്തിനും
എല്ലാത്തിനും മുപ്പത്തിയേഴര തന്നെ, അതിൻ്റെ മുപ്പത്തേഴര തന്നെ കൊടുക്കാറുള്ളത്.
മുപ്പത്തേഴ് വരെയാണ് എല്ലാത്തിനും.
പിന്നെ വിരിയണതിന് രണ്ട് ദിവസം മുമ്പ് നമ്മൾ കുറയ്ക്കും, മുപ്പത്തി ആറാക്കും.
ഓക്കെ, അപ്പം മുപ്പത്താറ്.
ആ, അത്രയും ആവശ്യമേ ഉള്ളൂ.
ആ
എന്നാലേ എല്ലാ മുട്ടയും ശരിക്ക് വിരിഞ്ഞ് കിട്ടും.
വിരിഞ്ഞ് കിട്ടും. അപ്പം നമുക്കൊന്ന് കാണിച്ചു തരുമോ നമുക്ക് ഇതിൻ്റെ അകത്തുള്ള സെറ്റപ്പ് എന്താണ്?
ഓ ഓ വിരിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അണുനാശിനി വെച്ചിട്ട് ഇത് ക്ലിയർ ചെയ്തൊക്കെയാണ്.
ആ
കണ്ടോ, ഇപ്പോൾ ഇതിനകത്തൊന്നും വെച്ചിട്ടില്ല.
ഒന്നുമില്ല.
ആ, ഇത് ഇത് ഇതിനകത്ത് പൊട്ടാസ്യം പെർമാംഗനേറ്റിൽ കുറച്ച് ഫോർമാലിൻ ഒഴിച്ചു കൊടുക്കും.
ആ
അങ്ങനെ ഇതിലൊരു പുകയുണ്ടാവും.
ആ
ആ പുകയിൽ ഇത് അണുവിമുക്തമാകും.
ഓക്കെ, ഇതിപ്പോൾ ഒരു ഒരു പ്രാവശ്യം
ഇത് അണുവിമുക്തമാക്കി വെച്ചൊക്കെയാണ്. നാളെ ഇതിൽ മുട്ട വയ്ക്കും.
നാളെ വയ്ക്കും.
ആ, അങ്ങനെ ഇതിൽ നാടൻ മുട്ടയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് വരെ മാക്സിമം കൊള്ളും.
അപ്പോൾ ഒരു ബോക്സിൻ്റെ അകത്ത് എത്ര മുട്ട വരെ? ഇരുന്നൂറ്റി ഇരുപത് വരെ ഇതിൻ്റെ അകത്ത് വരും.
ഇരുന്നൂറ്റി ഇരുപത് വരെ വയ്ക്കും. പിന്നെ കാട മുട്ടയാണെങ്കിൽ അഞ്ഞൂറിന് മേലെ ഇതിൽ വയ്ക്കും. ആ,
അഞ്ഞൂറിന് മുകളിൽ. ഓക്കെ, ഇതിൻ്റെ അകത്ത് രണ്ട് ലൈറ്റ് ഉണ്ടല്ലേ? ലൈറ്റും
രണ്ട് ബൾബും ഉണ്ട്, മൂന്ന് ഫാനും കൊടുത്തിട്ടുണ്ട്.
മൂന്ന് ഫാനും ഉണ്ട്.
ബുധനാഴ്ചയ്ക്ക് വിരിയേണ്ടതാണ്,
ഓക്കെ, ഇതിൻ്റെ അകത്ത് കാടയാണല്ലേ?
കാടയാണ്. ഇതിനിപ്പോൾ ബൾബ് വരും, കത്തും. ഇതിൻ്റെ നമ്മൾ തുറന്ന് വയ്ക്കുമ്പോൾ ഇതിൽ വോൾട്ടേജ് കുറഞ്ഞിട്ട്, ചൂട് കുറഞ്ഞിട്ട് ലൈറ്റ് ഉടനെ കത്തും ഓട്ടോമാറ്റിക്കായിട്ട്.
ആ ആ
കണ്ടോ?
ഓക്കെ, ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ലൈറ്റ്.
ഓ, എല്ലാം കത്തും. ഇതിൽ മൂന്ന് ഫാനും രണ്ട് ബൾബും.
മൂന്ന് ഫാനും രണ്ട് ബൾബ്. പക്ഷെ ഇതൊരു ഫ്രിഡ്ജ് ബോക്സ് ആണല്ലേ ഇത്?
ഇത് ഫ്രിഡ്ജ് ബോക്സാണ്. ഇത് നിവർത്തി വെച്ച് മൂന്ന് തട്ടാക്കി കുറേ നാൾ ഇതിൽ വിരിയിച്ചു.
ആ
എന്നിട്ട് അതിനേക്കാളും മെച്ചം ഇതാണെന്ന് തോന്നിയപ്പോൾ ഇങ്ങനെ ഈ രൂപത്തിലേക്ക് മാറ്റിയതാണ്.
ഇതും സെയിം ആണ്. അതിൻ്റെ അകത്ത് നമ്മുടെ
അതിനുള്ള അതേ പ്രോസസ്സ് തന്നെയാണ് ഇതിലും കൊടുത്തേക്കുന്നത്.
ഇതിൻ്റെ അകത്ത്
ഹ്യൂമിഡിറ്റി കിട്ടാൻ വേണ്ടിയാണ് നമ്മളിതിൽ വെള്ളം വയ്ക്കുന്നത്.
വെള്ളം വെച്ചിട്ടുണ്ട്.
ആ, വെള്ളം കുറയണതിനനുസരിച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കും.
ഇതിന്ന്
ഇതൊന്ന് വിരിഞ്ഞ് തുടങ്ങിയ അതാണ്. അതാ ഒരു കുഞ്ഞ് വിരിഞ്ഞിറങ്ങി.
ഒരാൾ വിരിഞ്ഞ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഒന്ന് വിരിഞ്ഞ് തുടങ്ങി കഴിഞ്ഞാൽ അന്ന് തന്നെ എല്ലാം
ഇപ്പം തന്നെ വിരിഞ്ഞ് തുടങ്ങും എല്ലാം.
ഓക്കെ.
ഒന്ന് വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്.
ഇതിപ്പോൾ വിരിഞ്ഞിറങ്ങിയതാണ്. അപ്പോൾ ഇന്ന് രാത്രി തന്നെ ഇതെല്ലാവരും റെഡിയാവും.
ഓ, രാത്രി കൊണ്ട് നാളെ ഇത് കൊടുക്കാനായിട്ട് ആളും വരും കൊണ്ടുപോകാനായിട്ട്.
നാളെ ഇതെടുക്കാൻ ആൾ വരും.
ഓ, അതെ അതെ.
അപ്പോൾ ഇതിന് കൂടുതൽ ചൂട് സംഭവങ്ങൾ ലൈറ്റ് അങ്ങനെയൊന്നും സെറ്റ് ചെയ്യേണ്ട കാര്യമില്ല.
ഇല്ല, അത് കൊണ്ടുപോകുന്നവർ ലൈറ്റൊക്കെ കൊടുക്കും. ഇതൊരാഴ്ചയായ കാടക്കുഞ്ഞുങ്ങളാണ്, ഒരാഴ്ചയായതാണ്.
ഒരാഴ്ചയായത്.
ഇതിൽ നമ്മൾ വെള്ളം വെച്ചിട്ട് ഇതിൽ കല്ലിട്ടാക്കിയാണ്, അല്ലെങ്കിൽ ഇത് മുങ്ങിച്ചാവും.
ഓക്കെ, ഇതിൻ്റെ അകത്ത് കല്ലിട്ടിട്ടുണ്ടല്ലേ?
ഓ, അകത്ത് കല്ലിട്ടിട്ടുണ്ട്. ഇനി നാളെ മുതൽ ഈ കല്ലിൻ്റെ ആവശ്യമില്ല. ഇത് ഇനി കുറച്ചുകൂടെ വലുതായി. ഒരാഴ്ചയാണ് നമ്മൾ സാധാരണ ഇടുന്നത്.
ഓക്കെ, ഇതിപ്പോൾ പീസിന് എങ്ങനെയാണ് റേറ്റ് വരുന്നത്? ഇവിടെ
നമ്മൾ വിരിഞ്ഞ ഉടനെ പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
വിരിഞ്ഞ ഉടനെ പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഓ അതെ, ഇത് മൂന്നാഴ്ചയാകുമ്പോൾ കൊടുക്കും.
ഓക്കെ, അപ്പോൾ ഈ ഈ മൂന്നാഴ്ചയാകുമ്പോൾ
ഓ, ഇതിലിനി രണ്ടാഴ്ച കൂടെ കഴിഞ്ഞേ കൊടുക്കാനൊക്കൂ. ഇത് മൂന്നാഴ്ച ആകുമ്പോൾ പൂവനും പിടയും തിരിച്ചറിയാൻ പറ്റും. ഈ ഭാഗത്ത് കുറച്ചുകൂടെ കളർ വരും.
അടിഭാഗത്ത്
ഇതാ ഇവിടെ കഴുത്തിൻ്റെ അടിഭാഗത്ത് കുങ്കുമ നിറത്തിൽ വരും.
കളർ വരുന്നത് മെയിലാണ്, മെയിലാണ്
അത് മെയിലാണ്. ഇതിനി ഒരു മൂന്ന് ദിവസം കൂടെ കഴിയുമ്പോൾ കറക്റ്റ് അറിയാൻ പറ്റും.
കറക്റ്റ് കളറാണ് അറിയാൻ പറ്റും.
ഇത് ഇതറിയാം. ഇതാ ഇത് പൂവനാണ്.
ഓക്കെ, കാണാൻ പറ്റുന്നുണ്ട്. ഓ, ഒരു റെഡിഷ് കളർ പോലെ വരും, ബ്രൗൺ ഇവിടെ വരും.
ഓ ആ അതെ, ഇവിടെ വരും. ഇതടുത്ത ശനിയാഴ്ചയ്ക്കാകുമ്പോൾ കൊടുക്കാറാവും.
ഓക്കെ, അപ്പോൾ ഇതിനൊക്കെ എത്രയാണ് പീസ് വന്നിട്ട്?
ഇതൊന്നിന് നാൽപ്പത് രൂപയാണ് പിട മാത്രം.
ഇവിടെ മാത്രം.
മറ്റേതിന് അഞ്ച് രൂപ കൂടെ കുറയും പൂവനാണെങ്കിൽ.
ആ,
ഇത് കരിങ്കോഴിയുടെ കുഞ്ഞുങ്ങളാണ്.
കരിങ്കോഴിയുടെ
ആ, മുട്ട പുറത്തുനിന്ന് വാങ്ങി വെച്ചതാണ്.
ഇത് മുട്ട പുറത്ത് ഇവിടെ നമുക്ക് ബ്രീഡിങ്
ഇല്ല, ഇനി ഇതിലൊന്നും നമ്മൾ വലുതാക്കി വിരിയിക്കാൻ വേണ്ടി വിടും,
ഇത് ഇവിടത്തെയും കൂടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ്.
സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ്.
ഓക്കെ, ഇതിൻ്റെ അകത്ത് രണ്ട് മൂന്ന് വൈറ്റ് വെള്ള കളറിൽ കിടക്കുന്നുണ്ടല്ലോ, അതും
അത് രണ്ടെണ്ണം മുട്ട വാങ്ങി വെച്ചതുകൊണ്ട് ചിലപ്പോൾ നാടൻ കോഴിയിലൊന്നും ഇടയ്ക്ക് ചിലപ്പോൾ വന്നു കാണും.
വന്നതായിരിക്കും.
അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ കളർ മാറ്റം വരാറുണ്ട്. കരിങ്കോഴിയിൽ തന്നെ കറുപ്പല്ലാത്തത് വരാറുണ്ട് സാധാരണ.
ഓക്കെ, അപ്പോൾ അവരുടെ മുട്ടയ്ക്കൊക്കെ
പക്ഷേ അതിൻ്റെ ഇതിൻ്റെ ഇറച്ചിയെല്ലാം കറുപ്പായിരിക്കും.
കറുപ്പായിരിക്കും. മുട്ടയ്ക്കും കറുപ്പ്
അല്ല, മുട്ട സാധാ മുട്ട തന്നെ, മുട്ട വൈറ്റ് തന്നെ, നാടൻ കോഴി മുട്ട പോലെ തന്നെ ഇരിക്കും.
വൈറ്റാണോ? ഇതിപ്പോൾ ഇവിടെ സെയിലിനുണ്ടോ? സെയിൽ ചെയ്യാനായിട്ടാണോ?
സെയിൽ ചെയ്യാൻ കുറച്ച് സെയിൽ ചെയ്യും, ബാക്കി ഇവിടെ ഇടും.
ബാക്കി ഇവിടെ സെയിൽ.
ഇത് ബി വി ത്രീ എയ്റ്റി എന്ന് പറയുന്ന ഐറ്റം കോഴിയാണ്. ഇതെല്ലാ ദിവസവും മുട്ടയിടും. അപ്പോൾ ഇതാണ് ശരിക്കും ലാഭകരമായിട്ട് വളർത്താൻ പറ്റുന്നത്.
Okay Okay, ഇത് ഹൈടെക് കേജ് ആണല്ലേ?
B V three എയ്റ്റിയാണ്. ഇത് ഹൈടെക് കൂടുതലിട്ടാക്കിയാണ്.
ഓക്കെ, ഇതിന്
ഇതിന് മറ്റേ തട്ടിലുള്ളതെല്ലാം നമ്മൾ വിരിയിക്കാൻ വേണ്ടി ചാവലിനെ ഇട്ട് വയ്ക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുകയാണ്.
ഓക്കെ ഇതിൻ്റെ കേജിനൊക്കെ എങ്ങനെ എത്ര റേറ്റ് വരും?
ഇതിന് കേജിന് ഇരുപത്തിനാലെണ്ണം ഇടുന്നതിന് പുതിയതിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
ഏഴായിരത്തി അഞ്ഞൂറ് ഇരുപത്തിനാല് കോഴികൾ.
ഇരുപത്തിനാലെണ്ണം ഇടുന്നത്.
ഇത് നേരത്തെ പറഞ്ഞ ഹൈടെക് കേജ് ആണല്ലേ സാർ?
ആ, ഇത് ഹൈടെക് കൂടാണ്. ശരിക്കുള്ള ഹൈടെക് കൂട് ഇതാണ്.
ആ
ഇതിൽ ഇരുപത്തിനാലെണ്ണം ഇടാം. ഇരുപത്തിനാല് കോഴികളാണ് ഇപ്പോൾ ഇതിൽ നിൽക്കുന്നതും.
ആ
ഇതിൽ ട്രിപ്പ് മുഖേനയാണ് ഇതിൻ്റെ വെള്ളം ട്രിപ്പ് കൊടുത്തേക്കുന്നതാണ്.
ഓക്കെ, ഡ്രിപ്പ് വഴിയാണ് കുടിച്ചത്. അപ്പോൾ ഇത് മുകളിൽ നിന്ന് കുടിച്ചോളൂ, അത്
ആ, ഇതാ ഈ ബക്കറ്റിൽ നിന്നാണ് ഇതിൻ്റെ കണക്ഷൻ വരുന്നത്.
കണക്ഷൻ വരുന്നത്. ഓക്കെ, ഇത് ഈ നിബിള് വഴി കോഴി കുടിച്ചോളൂ.
ഇതുവരെ നിബിള് വെച്ചിട്ടുണ്ട്. എല്ലാ കോഴികളും അതിൽ നിന്ന് കുടിച്ചോളും. അങ്ങനെയാണ്.
ഓക്കെ ഓക്കെ
ഇതിൽ മൊത്തം ആറ് തട്ടുകളായിട്ട് തിരിച്ചിട്ടുണ്ട്, അറകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ആറ് അറകളാണ് ഇതിലുള്ളത്.
ഓക്കെ ആ
ഒരറയിൽ നാലെണ്ണം വീതമാണ് ഇടുന്നത്. അങ്ങനെയാണ് ഇരുപത്തിനാല്.
ഇരുപത്തിനാലെണ്ണം.
ഒരു സൈഡിൽ മൂന്നറ, മറ്റേ സൈഡിൽ മൂന്നറ. ഇത് മൊത്തം ഏഴടി നീളം അഞ്ചടി വീതി ഉള്ള ഹൈടെക് കൂടാണ്. ഇത് പുതിയതിൻ്റെ വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
പുതിയത് ഏഴായിരത്തി അഞ്ഞൂറാണ്.
ആ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് പുതിയത് കൊടുക്കുന്നത്.
ഓക്കെ. മുട്ടയിടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സൈഡിൽ വന്നോളൂ അല്ലേ?
അത് ഇവിടെ വരും. അതുകൊണ്ട് ഇവർ കൊത്തി കുടിക്കുമെന്നുള്ള പേടിയൊന്നും വേണ്ട.
പേടിയും വേണ്ട. അപ്പോൾ സാർ ഇതിൻ്റെ അകത്ത് എന്തോന്നാണ് ഐറ്റം ഉള്ളത്?
ഇതിൽ അനാബസാണ് ഇതിലിട്ടേക്കുന്നത്.
ആ
ഇത് കൃഷിഭവൻ്റെ സബ്സിഡിയോടെ ഇട്ടേക്കുന്നതാണ്.
ഓക്കെ, സബ്സിഡിയോടെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്.
ആ സബ്സിഡിയോടെ എണ്ണായിരം രൂപ ഇതിന് സബ്സിഡിയുണ്ട്.
ഓക്കെ ഓക്കെ
ഇത് മത്സ്യഭവനാണ് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ നമുക്ക് സപ്ലൈ ചെയ്തിട്ടുള്ളത്.
മത്സ്യഭവൻ. ഓക്കെ, അതിൻ്റെ ഫോർമാലിറ്റീസ് എങ്ങനെയാണ് സാർ? നമുക്കിപ്പോൾ അവിടെ നിന്ന് കുഞ്ഞുങ്ങളെ എടുക്കാം.
ഇത് നമ്മൾ കൃഷിഭവനിൽ ഇതിൻ്റെ പ്രോജക്റ്റ് കൊടുക്കണം.
ആ
കൃഷിഭവൻ മുഖേനയാണ് ഇതിന് സബ്സിഡി കിട്ടുന്നത്.
ആ
ഇതിൻ്റെ മത്സ്യക്കുഞ്ഞുങ്ങളെ ഇരുന്നൂറ്റമ്പത് മത്സ്യക്കുഞ്ഞുങ്ങളെ ഇതിന് നമുക്ക് മത്സ്യഭവൻ തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്.
ആ അതിന് മുഖ്യമായിട്ടുള്ള കാരണം ഇവിടുത്തെ ഫിഷ് പ്രൊമോട്ടറാണ്.
പ്രൊമോ
ഉഴമലയ്ക്കൽ പഞ്ചായത്തിലെ ഫിഷ് പ്രൊമോട്ടർ ശ്രീജ എന്നാണ് പേര്.
ആ
അവർ മുഖേനയാണ് ഇതിന് സബ്സിഡി കിട്ടിയിട്ടുള്ളത്.
കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്കിതിൻ്റെ നമ്മളിപ്പോൾ മീൻ പിടിക്കുമ്പോൾ അവരെ അറിയിക്കണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ ഇത് പിടിക്കുമ്പോൾ നമ്മൾ അറിയിക്കും. അവർ പറയുന്ന വില അനുസരിച്ചാണ് നമ്മളിത് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ. എത്ര പ്രായമായി കാണും നമുക്കിപ്പോൾ ഇതിൽ കിടക്കുന്ന ഫിഷ്?
ഇതിന് ആറ് മാസത്തിലധികം വളർച്ച എത്തിയിട്ടുണ്ട്.
ആറ് മാസം,
ആ ഇതിലിപ്പോൾ ഓരോന്ന് അര കിലോ അടുത്ത് വെയിറ്റ് ആയിട്ടുണ്ട്.
അര കിലോ അടുത്ത് വെയിറ്റ് ആയിട്ടുണ്ട്.
ആ
അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് എന്താ കുഞ്ഞുങ്ങളെയാണോ കിടക്കുന്നത്?
ഇതിനകത്ത് കുഞ്ഞുങ്ങളെ ഇട്ടൊക്കെയാണ്. അത് ഇതിൻ്റെ അനാബസിൻ്റെ കുഞ്ഞല്ല, രോഹു കട്ല എന്ന് പറയുന്ന ഐറ്റം കൃഷിഭവനിൽ നിന്ന് തന്നതാണ് ഇട്ടേക്കുന്നത്.
ആ ഓക്കെ, അതും കൃഷിഭവനിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടിയ കുഞ്ഞുങ്ങളാണ്.
അതും ഫ്രീ ആയിട്ട് കിട്ടിയ കുഞ്ഞുങ്ങളാണ്.
സാറേ, നമുക്ക് ഈ ടാങ്കിൻ്റെ സൈസ് എങ്ങനെയാണ് ഇപ്പോൾ വന്നിട്ട്?
ഇതാ ഇത് അര സെൻറ്റാണ് അവരുദ്ദേശിക്കുന്നത്.
ആ
അര അര സെൻറ്റിനകത്ത് കുളം ചെയ്യുക എന്നുള്ളതാണ്. ടാർപ്പക്കുളം, പടുതാക്കുളം എന്നാണ് അവർ അവരുടെ ഭാഷ.
ഓക്കെ ഓക്കെ. ആ ഇതിനെത്ര ആഴം കാണും?
ഇതിന് അഞ്ചടിയിലും അധികം താഴ്ചയുണ്ട്.
അഞ്ചടി താഴ്ചയുണ്ട്.
ആ അഞ്ചടി താഴ്ചയുണ്ട്. ഇപ്പോൾ നമുക്ക് വെള്ളം അഞ്ചടി ഉണ്ടാവും.
ആ
അപ്പം മൊത്തം നോക്കുകയാണെങ്കിൽ ആറടിയോളം താഴ്ചയുണ്ട്
ആറടിയോളം താഴ്ച നമ്മളിപ്പം ഇതിന് ഇതിപ്പം നമുക്കിങ്ങനെ ഒരു
ഉണ്ട്. ആ ഇത് അര സെൻറ്റാണ്, അര സെൻറ്റിലാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ നമുക്കിങ്ങനെ ഒരു കുളം സെറ്റ് ചെയ്തെടുക്കാൻ എത്ര ചിലവ് വരും?
ചിലവെന്ന് പറയണത് ഇതിപ്പോൾ ഈ എണ്ണായിരം രൂപ സബ്സിഡി എന്ന ഈ ടാർപ്പയ്ക്ക് മാത്രം തന്നെ തികയും. ഇത് നല്ല കട്ടിയുള്ള ടാർപ്പയാണ്. അഞ്ഞൂറ്റമ്പത് ജി എസ് എമ്മിൻ്റെ ടാർപ്പയാണ് ഇട്ടേക്കുന്നത്. ഈ അഞ്ഞൂറ്റമ്പത് ജി എസ് എമ്മിൻ്റെ ടാർപ്പ ഇടാനുള്ള കാരണമെന്ന് പറയുന്നത് ഇത് പുനരുപയോഗ സാധ്യതയ്ക്ക് വേണ്ടിയാണ്.
ഓ ഓക്കെ, യൂസ് ചെയ്യാം.
വീണ്ടും നമുക്കിത് എത്ര കൊല്ലം വേണോ ഉപയോഗിക്കാം, അതിന് വേണ്ടിയാണ്.
പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ ഇത് ലാഭകരമായിട്ട് രണ്ട് മൂന്ന് വർഷം കൊണ്ടിത് നല്ല ലാഭകരമാക്കാം.
ഓക്കെ, നമുക്കിപ്പോൾ ഇതിൽ എത്ര പ്രാവശ്യം നമുക്കിപ്പോൾ എത്ര സെറ്റ് കുഞ്ഞുങ്ങളെ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് റെഡിയായിട്ട് എടുക്കാൻ പറ്റും?
ഇതിൽ കുഞ്ഞുങ്ങൾ ധാരാളം ഇതിൽ തന്നെ സ്വന്തം കിട്ടും. നമുക്കിത് വറ്റിക്കണതിൻ്റെ അന്ന് ഇതിൽ നമ്മൾ വലുത് മാത്രമാണ് കൊടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇത് ഇതിൻ്റെ അകത്ത് തന്നെ ബ്രീഡാവും.
മറ്റുള്ളതൊക്കെ ഇവിടെ തന്നെ ആ ഇതിനകത്ത് ബ്രീഡാവും,
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളിനി അടുത്ത് നമുക്ക് കുഞ്ഞുങ്ങളെ വാങ്ങേണ്ട ആവശ്യമില്ല, നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് തന്നെ കുഞ്ഞുങ്ങളെ കിട്ടും.
വാങ്ങേണ്ട ആവശ്യം വരണില്ല, ഇതിൽ തന്നെ ഉണ്ടാവും.
ഓക്കെ, ഇവിടെ എല്ലാം സാധനങ്ങളും ഉണ്ട്, പക്ഷേ അത്രയും സ്പേസ് അത്രയും ലിമിറ്റ് ചെയ്താണ് ചെയ്തിട്ടുള്ളത്.
ഓ ആ
മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ട് എത്ര കുറച്ച് സ്ഥലമാണെങ്കിലും. സാർ, ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഐറ്റം ഉണ്ട് സാർ?
സാധാ ഫിഞ്ചസാണ്,
ഓക്കെ, ഇതിൻ്റെ അകത്ത് മൊത്തം ഫിഞ്ചസ് ആണ്.
ഫിഞ്ചസാണ്.
ഓക്കെ, ഇവിടെയും ഫിഞ്ചസ് ആണ്.
ഇത് ആൽബിനോ ഇപ്പോൾ അടയിരിക്കണതാണ്.
ഓക്കെ,
ഇത് വിരിയാറായിട്ടുണ്ട്, ഏതാണ്ട് ഒരാഴ്ചയോളമായി അടയിരിക്കുന്നുണ്ട്.
ആ ഓക്കെ, ഇത് ആഫ്രിക്കനാണ്.
ആ ഇത് ആഫ്രിക്കൻ ലവേഴ്സ്.
ആഫ്രിക്കൻ
ഇത് രണ്ടെണ്ണം ഉണ്ട്, അതിൽ നാലെണ്ണം ഉണ്ട്.
നാലെണ്ണം. ഇതിൻ്റെ അകത്തും ഫിഞ്ചസ് ആണ്, വൈറ്റ്
ഇതിനകത്ത് ഫിഞ്ചസാണ്, വൈറ്റ് ഫിഞ്ചസ്. ഇതിൻ്റെ വിരിയുന്ന കുഞ്ഞുങ്ങളെയാണ് നമ്മൾ അവിടെ കൊടുക്കുന്നത്.
ഫ്രണ്ടിൽ കൊടുക്കുന്നത്.
ആ ഫ്രണ്ടിൽ.
ഇതെങ്ങനെയാണ് പീസ് വന്നിട്ട്?
ഇത് നമ്മൾ ഒരു പീസിന് നൂറ് രൂപയാണ് വാങ്ങുന്നത്. ഇതിൻ്റെ ഹോൾസെയിലാണ് എൺപത് രൂപയായിട്ടാണ് കൊടുക്കുന്നത്.
നൂറ് രൂപ. ഓക്കെ, ഹോൾസെയിൽ എൺപതും റീറ്റെയിൽ നൂറ് രൂപ കൊടുക്കുന്നത്.
എൺപതും റീറ്റെയിൽ നൂറും ആയിട്ടാണ് കൊടുക്കുന്നത്.
ഇതിൻ്റെ അകത്തും ഫിഞ്ചസ് ആണ്.
അത് കോക്കട്ടയിലാണ്. അത് ലൂട്ടിനോ എന്ന് പറയുന്ന ഐറ്റമാണ്.
ഓക്കെ, ഇത് ഏത് വെറൈറ്റിയാണ് സാർ?
ഇത് പൈനാപ്പിൾ സോഡ്.
പൈനാപ്പിൾ സോ. ഇതൊക്കെ എങ്ങനെ എത്രയാണ് റേറ്റ് പീസ് വന്നിട്ട്?
ഇതൊക്കെ ഇവിടെ കുറഞ്ഞ വിലയ്ക്കല്ലേ കൊടുക്കുന്നത്. ഇത് നല്ല സൈസ് ആകുമ്പോൾ ഒരു പീസിന് പത്ത് രൂപ കിട്ടും.
ഇത് ഏതാണ് സാർ?
ഇത് ഗൗറ.
ഗൗറയാണ്.
ആ
ഓക്കെ, ഇത് ഇവിടെ എല്ലാം ബ്രീഡ് ചെയ്യിക്കുന്നത്.
ഇതിവിടെ ബ്രീഡ് ചെയ്യിച്ചാണ് കൊടുക്കുന്നത്, പുറത്തുനിന്നൊന്നും വാങ്ങാറില്ല.
ഓക്കെ, ഇതെങ്ങനെയാണ് വന്നിട്ട് റേറ്റ് വന്നിട്ട്?
ഗൗറ ഇതിന് ഇവിടെ മുപ്പത് രൂപയൊക്കെ ആയിട്ടാണ് കൊടുക്കുന്നത് ആ പീസിന്.
മുപ്പത് രൂപയാണ്. ഓക്കെ,
ഇതിൻ്റെ ചെറുതാണെങ്കിൽ പത്ത് രൂപയ്ക്കും കൊടുക്കും.
പത്ത് രൂപയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഏതൊക്കെ ഐറ്റം ഉണ്ട് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ചെയ്യുന്നത്?
ഇവിടെ നിന്ന് തന്നെ ഇവിടെ ഇപ്പോൾ ആറ് ഐറ്റം ഇതിൽ തന്നെയുണ്ട്.
ആറ് ഐറ്റം.
ഗപ്പികളുണ്ട്. ഗപ്പികളൊക്കെ അതാ അതിലൊക്കെ ഗപ്പികളാണ് കേട്ടോ.
ഇതിലെല്ലാം ഗപ്പിയാണ്. ഇതും പ്ലാറ്റി ആണല്ലേ സാർ?
ആ ഇത് സൺസെറ്റ് പ്ലേറ്റ് എന്ന് പറയുന്ന ഐറ്റമാണ്.
Okay, sunset platy.
ഇപ്പോൾ പലരും ചെയ്യണില്ല, ഇവിടെയാണ് ഇതുള്ളത് കൂടുതലായിട്ടും.
Okay okay. ഇത് എങ്ങനെ? ഇതും സെയിം മറ്റേതിൻ്റെ സെയിം
ഓ ഇതെല്ലാം ഇവിടെ വില കുറച്ചാണ് കൊടുക്കുന്നത്. ഇവിടെ ഹോൾസെയിലായിട്ടാണ്, ഇവിടെ മെയിൻ കച്ചവടം ഹോൾസെയിലാണ്.
ഹോൾസെയിലാണ് മെയിനായിട്ട് കൊടുക്കുന്നത്.
ആ
ഓക്കെ സാർ, അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏതൊക്കെ ഐറ്റമാണ് സാർ ഇപ്പോൾ ഉള്ളത്
ഇതിൽ നമ്മൾ കൂടുതലായിട്ടും വളർത്തു മത്സ്യങ്ങളാണ് ഈ ഷെഡിനകത്തുള്ളത്.
ഈ ഷെഡിൻ്റെ അകത്തുള്ളത്?
ആ അതെ.
ഓക്കെ ഓക്കെ. ഇപ്പോൾ ഇതിൻ്റെ അകത്ത്
ഇതിനകത്ത് റെഡ് തിലോപ്പിയ.
റെഡ് തിലോപ്പിയ,
ഇതിൽ കുറേ സാധാ തിലോപ്പിയും ഉണ്ട്, എങ്കിലും കൂടുതലായിട്ടും ഇതിൽ റെഡ് തിലോപ്പിയാണ്.
റെഡ് തിലോപ്പിയാണ്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് കാണാൻ കുറച്ച് പാടാണ്. അപ്പോൾ നമുക്ക് അഭിലാഷേട്ടൻ നമുക്കൊന്ന് പിടിച്ച് കാണിക്കും. ഓഹ്,
ഇതെല്ലാം റെഡ് തിലോപ്പിയ.
റെഡ് തിലോപ്പിയാണല്ലേ? ഓക്കെ. ഇതെങ്ങനെയാണ് സാർ റേറ്റ് വന്നിട്ട്?
ഇത് ഒന്നിന് ഇരുപത്തഞ്ച് രൂപയാണ്. വലുത് അതാ കാണുന്നതെല്ലാം ഒന്നിന് ഇരുപത്തഞ്ച് രൂപയായിട്ടാണ് കൊടുക്കുന്നത്.
ഇരുപത്തഞ്ച് രൂപയാണ്. ഓക്കെ. ഇതിപ്പോൾ അത്യാവശ്യം സൈസുള്ള
ഓ, ഇത് കിലോ മുന്നൂറ് വരെ ഉണ്ട്. ഇതിൽ വലുതുണ്ടായിരുന്നു, എല്ലാം കിലോ മുന്നൂറിട്ടാണ് കൊടുത്തത്.
മുന്നൂറ് രൂപ വരെ. ഓക്കെ,
സാധാ തിലോപ്പിയ നമ്മൾ ഇരുന്നൂറിട്ടാണ് കൊടുക്കുന്നത്.
ഇരുന്നൂറ് കിലോ.
ഓ, കിലോയ്ക്ക്.
ഓക്കെ ഓക്കെ. അപ്പോൾ റെഡ് തിലോപ്പിയാണ് നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്തുള്ളത്. അതിൻ്റെ അകത്ത് സാധാ സിലോപ്പി.
ഓ, ഇതിൽ സാധാ തിലോപ്പിയാണ്. വേണ്ട, എല്ലാം ചാടും.
അവനും കൂടെ വന്നിരുന്നെങ്കിൽ എളുപ്പമായത്. സൈസുള്ള കിട്ടിയില്ല.
ഇത് സാധാ സിലോപ്പിയാണ്,
ഓക്കെ, ഇത് സാധാരണ സിലോപ്പിയാണ്.
സാധാ സിലോപ്പിയാണ്.
ഓക്കെ, ഇതിനെങ്ങനെയാണ് പീസ് വന്നിട്ട്?
ഇതിന് കുറച്ചുകൂടെ ചെറുതായിരിക്കുമ്പോൾ നമ്മൾ പത്ത് രൂപയായിട്ടാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ചുകൂടെ സൈസായി.
പത്ത് രൂപ.
ഇതിപ്പോൾ ഒരു പതിനഞ്ച് രൂപ സൈസായി പീസിന്.
ഓക്കെ, പീസിന്. ഓക്കെ ഓക്കെ. ഇതിപ്പോൾ ഹോൾസെയിൽ റേറ്റിനാണോ കൊടുക്കുന്നത്?
ഹോൾസെയിൽ എല്ലാം പത്ത് രൂപ റേറ്റിനാണ് കൊടുത്തുകൊണ്ടിരുന്നത്.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ കുറച്ചും കൂടെ സൈസ് ആയതുകൊണ്ട് റേറ്റിന് കുറച്ചും കൂടെ വ്യത്യാസം വരും.
റേറ്റിന് വ്യത്യാസമാണ്.
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഗിഫ്റ്റ് സിലോപ്പിയാണല്ലേ?
ഇത് ഗിഫ്റ്റ് തിലോപ്പിയാണ്.
പിടിക്കിട്ടാ
ആ,
സൈസുള്ള ഒരെണ്ണം.
ഈ ഗിഫ്റ്റ് സിലോപ്പിയൊക്കെ എത്ര സൈസ് ആവും വള
ഇത് നല്ല സൈസാവും. ഇത് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ഇത് അര കിലോ ആവും. പെട്ടെന്നാണ് ഇതിൻ്റെ വളർച്ച.
വളർച്ച? ഓക്കെ. ഇപ്പം നമുക്ക് കുറച്ചും കൂടെ ഒരു തുടക്കക്കാർക്ക് ചെയ്യാൻ പ
തുടക്കക്കാർക്ക് ചെയ്യാൻ പറ്റിയ ഗിഫ്റ്റ് തിലോപ്പിയാണ്. ഇതിൽ ഉള്ള ഒരു പ്രത്യേകത, ഇതിന് കുഞ്ഞുങ്ങൾ ഇതിലാവില്ല, ബ്രീഡാവില്ല.
ബ്രീഡാവില്ല, മറ്റതുപോലെ ബ്രീഡാവില്ല.
മറ്റേതുപോലെ ബ്രീഡാവില്ല. ഇതിൽ ഹോർമോൺ കൊടുത്താലേ ഇത് ബ്രീഡാവും.
ഓക്കെ. അപ്പം സാധാരണ സിലോപ്പി ആണെങ്കിൽ അതിൽ തന്നെ ബ്രീഡായിക്കോളും.
അതിൽ തന്നെ ബ്രീഡാവും. ഇത് ഹോർമോൺ കൊടുത്തിട്ടാണ് ഇതിൽ ബ്രീഡാക്കുന്നത്.
Okay okay okay. ഇതിൻ്റെ അകത്ത് എന്തോന്നൊക്കെ ഐറ്റമുണ്ട് സാർ?
ഇതിനകത്ത് അലങ്കാര മത്സ്യമാണ് കൂടുതലായിട്ടുമുള്ളത്.
ഓക്കെ. ഇതിൻ്റെ അകത്ത് ബ്രീഡ് ചെയ്യാനുള്ള സെറ്റപ്പാണ്.
അത് അതെല്ലാം ബ്രീഡിങ്ങിന് വളരാൻ വേണ്ടി ഇട്ടേക്കുന്നതാണ്. അത് ഗോൾഡ് ഫിഷാണത്. ആ കാണുന്നതെല്ലാം ഗോൾഡ് ഫിഷാണ്.
Gold fish. Okay, gold fish breed ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, വളരാൻ വളരാൻ വേണ്ടിയിട്ടുള്ള.
ബ്രീഡ് എല്ലാം ഇത് വളരാൻ വേണ്ടി ഇട്ടേക്കുന്നത്
ഓക്കെ, ഗോൾഡ് ഫിഷ് ഉണ്ട്.
ചെറിയ കുഞ്ഞുങ്ങളാണ്.
അതും ഗോൾഡ് ഫിഷാണോ?
ആ, അത് അപ്പുറത്തുള്ളത് അതും ഗോൾഡ് ഫിഷാണ്. വളരാൻ ഇട്ടേക്കുന്നത്.
ഇതിവിടെ ബ്രീഡ് ആയതാണോ?
ഇവിടെ ബ്രീഡായ കുഞ്ഞുങ്ങളാണ്.
Okay, gold fish. Okay okay okay. ഇതൊക്കെ എങ്ങനെ വരും പീസ് വന്നിട്ട്?
ഇതിനിപ്പോൾ അഞ്ച് രൂപയായിട്ടാണ് കൊടുക്കുന്നത്.
അഞ്ച് രൂപയാണ്.
ഇതിൽ സൈസ് ആയതാണ് അഞ്ച് രൂപ ഒരു പീസ്.
ഇതൊന്നുമില്ലേ?
അതിൽ നമ്മൾ പൈനാപ്പിൾ സോഡ, റെഡ് സോഡ ഒക്കെയാണ് ഇട്ടേക്കുന്നത് അതിനകത്ത്.
അതിൻ്റെ അകത്ത്. ഓക്കെ, ഇത് നമ്മൾ മുകളിൽ നിന്ന് പിടിച്ചിട്ട് ഇതിൻ്റെ അകത്താണ്.
മുകളിൽ നിന്ന് പിടിച്ച് ഇതിനകത്തിട്ട് ഇതിൽ വളരുമ്പോഴത്തേക്ക് ആ ഗ്ലാസ് ടാങ്കിൽ കൊണ്ടിടും.
ഓ സാർ, നമുക്ക് ഈ ഒരു ഷെഡിൻ്റെ അകത്ത് ഇപ്പോൾ എത്ര ടാങ്കുണ്ട്?
ഇതിനകത്ത് ആറ് ടാങ്കുണ്ട്.
ആറ് ടാങ്കുണ്ട്.
ആ
ഓക്കെ, ആറും ആറ് വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുള്ള ടാങ്കാണ്.
ഓ ഇപ്പോൾ അഞ്ച് അഞ്ചെണ്ണത്തിലും ഉണ്ട് ഇപ്പോൾ.
ആ
ഒന്ന് വിറ്റ് തീർന്നതാണ്. അതിൽ വരാലാണ് ഇട്ടിരുന്നത്.
തീർന്നു, വരാലാണ് ഇട്ട് കൊടുത്ത് തീർന്നു.
വരാൽ കംപ്ലീറ്റ് കൊടുത്തു.
അപ്പോൾ ഇതിൻ്റെ ഒരു ടാങ്കിൻ്റെ സൈസ് എങ്ങനെയാണ്?
ആ ഇത് ടാങ്കിൻ്റെ സൈസ് എന്ന് പറയുമ്പോൾ ഇത് മൊത്തം ഈ ഷെഡ് എൺപതടി, നാൽപ്പതടി നീളം, പതിനെട്ടടി വീതിയാണ്. നാൽപ്പത് പതിനെട്ട്.
നാൽപ്പതടി നീളം, നാൽപ്പത് പതിനെട്ട്.
ആ ഇതിൻ്റെ ഉള്ളിൽ നാൽപ്പത് പതിനെട്ടാണ്.
അതിൻ്റെ അകത്താണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇത് ആറെണ്ണം സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ സാർ, ഇതിൻ്റെ അകത്ത് നമുക്ക് ഡിസ്പ്ലേക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടുള്ള ഫിഷാണല്ലേ എൻ്റെ?
ആ എല്ലാം ഇവിടെ വിരിയുന്നത് വളർത്തി ഇവിടെ കൊണ്ടുവന്ന് ഇട്ടേക്കുന്നതാണ്.
ഓക്കെ, ഇതെല്ലാം ഡിസ്പ്ലേക്കുള്ളതാണ്.
ആ ഡിസ്പ്ലേക്കുള്ളതാണ്.
ഇതിൻ്റെ അത് ഗപ്പീസ് ഉണ്ട്,
ആ ഇത് ഈ ഒരു ടാങ്കിൽ എല്ലാ വെറൈറ്റിയും കൂടെ ഇട്ടേക്കുന്നതാണ്.
എല്ലാ വെറൈറ്റി ഇട്ടിട്ടുണ്ട്.
ആ മറ്റുള്ളതിലെല്ലാം സെപ്പറേറ്റ് ചെയ്തിട്ടേക്കാണ്. അത് സെവറൻ ഗോൾഡ്.
സെവറൻ ഗോൾഡ്. ഇതെല്ലാം പീസ് എങ്ങനെയാണ് വന്നത് റേറ്റ്?
സെവറൻ ഗോൾഡിന് ഇവിടെ എട്ട് രൂപയായിട്ടാണ് കൊടുക്കുന്നത്.
എട്ട് രൂപയാണ് പീസ്.
ആ
ഓക്കെ, അടുത്ത് ഇത് ഏതാണ്?
ഇത് വിഡോ, Widow tetra.
ബീഡോ. ഇത് പതിനഞ്ചാണ് പീസ്.
ഇത് പീസ് പതിനഞ്ച് രൂപയായിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
ഇത് അരോണ.
അതരോണ.
ഇത് ഗപ്പീസാണ്.
ആ ഗപ്പി, അത് ഇലക്ട്രിക് ബ്ലൂ എന്ന് പറയുന്ന ഗപ്പിയാണ്. ഇത് platy, milky mouse platy.
Flight Mickey Mouse flight. ഇതെങ്ങനെയാണ് റേറ്റ്?
അത് നമ്മൾ പത്ത് രൂപയായിട്ടാണ് കൊടുക്കുന്നത്. അത് Polar blue എന്ന് പറയുന്ന ഐറ്റമാണ്, polar blue.
ഇത് ഏതാണ് sir? Polar blue gold fish ആണല്ലേ നമ്മൾ?
ആ ഗോൾഡ് ഫിഷ് ഒന്നിന് ഇത് നാല് രൂപയായിട്ട് കൊടുക്കുന്നത്.
നാല്. ഇതിവിടെ ബ്രീഡായതാണ്, എല്ലാം ബ്രീഡായതാണ്.
എല്ലാം ഇവിടെ ബ്രീഡാണ്.
ഇത് എന്താണ് സാർ?
ഇത് മോളി ബ്രീഡിങ്ങിന് വേണ്ടിയിട്ടൊക്കെയാണ്. ഇതിൽ ധാരാളം കുട്ടികളായി.
ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട്
ഇതിൻ്റെ ചെറിയ കുട്ടികളൊക്കെ നമ്മൾ ഒരു രൂപയായിട്ടാണ് കൊടുക്കുന്നത്.
ഒരു രൂപയായിട്ടാണ് സിംഗിൾ പീസിന് കൊടുക്കുന്നത്.
സെയിൽസിന് ഓരോ പീസ് കൊടുക്കുന്നത്.
ഇതെന്തിനാണ് സാർ ഒരു ചാക്ക് ഇതിൻ്റെ അകത്ത്
അത് നമ്മൾ ഉള്ളിച്ചാക്കിട്ടേക്കുന്ന ഇത് ചെറിയ കുഞ്ഞുങ്ങളെ വലുത് ഭക്ഷിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കയറി അവർ ഒളിച്ചിരിക്കും.
ഒളിച്ചിരുന്നത്?
അങ്ങനെ നമുക്കെല്ലാം വളർന്നു കിട്ടും.
ഇത് ഇതെല്ലാം സെയിലിനുള്ളതാണ്.
ഇത് വിടോ, ഇതെല്ലാം സെയിലിനുള്ളതാണ്.
സെയിലിനുള്ളതാണ്.
ഇതിവിടെ ബ്രീഡാവുകയും ചെയ്യും, നമ്മൾ സെയിലാക്കുകയും ചെയ്യും.
ഇതിൻ്റെ അകത്ത് തന്നെ ബ്രീഡാവും.
ഓ ഇതിനകത്ത് ബ്രീഡാവും.
ഇതിൻ്റെ അകത്ത് വന്നിട്ട് ഇത് സീബ്രയാണോ? ഇത് സീബ്ര.
ഇത് സീബ്ര,
ഇതും ബ്രീഡിംഗ് ഉണ്ട്.
ഇതും ബ്രീഡിങ്ങാണ്.